ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന ആലപ്പുഴ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ അയ്യപ്പ ഭക്തർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ റെയിൽവേ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളൊരു ആരോപണമുണ്ട്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാറാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലെ ഇൻഫർമേഷൻ സെന്ററിൽ ഏഴ് പേര് വേണ്ടിടത്ത് ഒരു ജീവനക്കാരൻ മാത്രമാണുള്ളത്. തീർത്ഥാടകർക്ക് വിരിവെക്കാനുള്ള സ്ഥലം ചോർന്നൊലിക്കുന്ന നിലയിലാണ്. റെയിൽവേ സ്റ്റേഷന് മുൻപിലെ മരങ്ങൾ വെട്ടിയത് മാത്രമാണ് റെയിൽവേ മണ്ഡലകാലത്ത് ഒരു മുന്നൊരുക്കമായി ചെയ്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അയ്യപ്പന്മാർക്കായി സ്റ്റേഷനകത്ത് വെജിറ്റേറിയൻ ഭക്ഷണശാല തുടങ്ങണമെന്നും അയ്യപ്പഭക്തർക്ക് അടിയന്തരമായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ റെയിൽവേ ഇനിയെങ്കിലും തയ്യാറാകണമെന്നുമാണ് ഡി വിജയകുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശബരിമലയിൽ ട്രെയിൻ മാർഗം ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തിച്ചേരുന്ന സ്റ്റേഷനാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. പക്ഷേ ഇവിടെ ഇറങ്ങുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായും റെയിൽവേ വിജയിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാനക്കാരായ തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സ്റ്റേറ്റുകളിലെ തീർത്ഥാടകർ വന്നിറങ്ങുന്ന സ്റ്റേഷനാണ്. പക്ഷേ ഇവിടുത്തെ ഇൻഫർമേഷൻ കൗണ്ടറിൽ അവിടെ ഇപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഒറ്റയാളാണ് ഉള്ളത്. ഏഴ് പേര് വേണ്ടിയ സ്ഥലത്താണ് ഈ ഒറ്റയാൾ. ഇവിടുത്തെ ആളിനെയൊക്കെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് റെയിൽവേ പറയുന്നത്. പക്ഷേ ഇന്ന് വരെ ഇവിടെ ആളുകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇന്നലെ ഇവിടെ ഇരുന്ന ജീവനക്കാരാകെ കഷ്ടപ്പെടുകയായിരുന്നു. ഒരാളെ കൊണ്ടോ രണ്ടുപേരെ കൊണ്ടോ മൂന്ന് പേരെ കൊണ്ടോ പറ്റുന്നതല്ല ഇവിടെ വരുന്ന തീർത്ഥാടകരോട് അവർക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ. അതുകൊണ്ട് അടിയന്തരമായി തന്നെ ആവശ്യത്തിന് ജീവനക്കാരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിയോഗിക്ക് നിയമിക്കാനുള്ള നടപടി ഇന്ത്യൻ റെയിൽവേ അടിയന്തരമായിട്ട് സ്വീകരിക്കണം.